Pampady Nehru College of Engineering and Research സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സ്വയംഭരണ സ്ഥാപനമായ നെഹ്റു കോളേജിലെ 2024 ബിടെക് ബാച്ചിന്റെ ആഭിമുഖ്യത്തിലാണ് റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. അഭിമാനപൂർവ്വം റോഡ് സുരക്ഷാ ബോധവൽക്കരണം എന്ന പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം ഡെപ്യൂട്ടി മോട്ടോർ വെഹിക്കിൾ കമ്മീഷണർ ജെയിംസ് നിർവഹിച്ചു. റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിന്റെയും ജീവൻ രക്ഷാ മാർഗങ്ങളുടെയും ട്രാഫിക് നിയമങ്ങളുടെയും ബോധവൽക്കരണമാണ് ഈ പരിപാടിയിലൂടെ ലക്ഷ്യം വെച്ചത്. തൃശൂർ ആർടിഒ സന്തോഷ് കുമാർ സുരക്ഷിതമായ ഡ്രൈവിംഗിനെ കുറിച്ച് കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. നിരവധി വിദ്യാർത്ഥികളും സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളും അധ്യാപകരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Janatha vision, Thiruvilwamala.